ഹലോ, വെള്ളൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് നമ്മൾ കഞ്ഞിപ്പീടിയിലേക്കാട്ടോ. വർഷങ്ങളായിട്ട് ഫേമസ് ആയ, നല്ല ഫേമസ് ആണ്, അത്രയും വർഷങ്ങളായിട്ട് ഉള്ളൊരു കഞ്ഞിപ്പീടിയാണത്. ഇപ്പോൾ പോണ വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കയറി നിന്ന് മഴ തോരാനുള്ള ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ മഴയൊക്കെ തോർന്നു, ബൈക്കുമ്പത്തെ വെള്ളമൊക്കെ തുടച്ച് വീണ്ടും ഞങ്ങൾ യാത്ര. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഇത് വെങ്ങാടാട്ടോ, വെങ്ങാട് ടൗണിലെത്തിക്കണം. അപ്പോൾ നമ്മളിത് നേരെ വളാഞ്ചേരിക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരി അങ്ങാടിയിൽ തന്നെയാണ് സിനാൻ കഞ്ഞിപ്പീടിയ എന്ന പേര്. കഞ്ഞിപ്പീടിയ അത് നല്ല ഫേമസ് ആണ്, നല്ല ഫേമസ് ആണ്. കാരണം കുറേ വർഷങ്ങളായിട്ട് കഞ്ഞിപ്പീടിയ അവിടെ നിലനിൽക്കുന്നതാണ്. വളാഞ്ചേരി ടൗണിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ സ്കൂൾ ടൈം തൊട്ടിട്ട് തന്നെ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിരുന്നതാണ്. ഏകദേശം എൻ്റെ ഓർമ്മയിലൊരു 15 വർഷത്തോളം ഈ കട ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഞ്ഞിക്ക് ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, നിറച്ച ആൾക്കാരാണ്. അത്രയും വർഷമായിട്ടും ഒരു കളങ്കമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ അതട്ടോ, നല്ല ചൂട് കഞ്ഞി വന്നു. അതാ കഞ്ഞിക്കഥ. ഇന്ന് അയിലയും പിന്നെ മത്തൻ കൂട്ടാനും, മത്തനും പൂളൊക്കെ ഇട്ടിട്ടൊരു കൂട്ടാനാണ്. പിന്നെ രണ്ടൈറ്റം ചമ്മന്തി ഉണ്ട്. ഒന്ന് മുളകും ഒന്ന് മാങ്ങാച്ചാറുമാണ്, ഒരു പപ്പടവും. പിന്നെ മീൻ രണ്ടോട്ടം എടുക്കണമെങ്കിൽ കാശ് വേറെ കൊടുക്കണം. പിന്നെ കഞ്ഞി നമുക്ക് എത്രയും കുടിക്കട്ടോ. കഞ്ഞിയും ചമ്മന്തിയൊക്കെ എത്രയും വേണമെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് കഞ്ഞിൻ്റെ സൈഡുകൾ. മീൻ മാത്രം എക്സ്ട്രാ പൈസ. പപ്പടം രണ്ടാമത് തരും. കൂട്ടാനൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ചോദിച്ചാൽ വാരിക്കോരി തരും. കഞ്ഞി എത്രയും തരും. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ മെനു കാർഡാണിത്. മീനൊക്കെ ലൈവായിട്ട് പൊരിക്കണം കേട്ടോ. വളാഞ്ചേരി ടൗണിൽ പെരിന്തൽമണ്ണ റോട്ടിലാണ് കഞ്ഞിപ്പീടിയ. എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു. ഇനി കുടിച്ചിട്ട് അഭിപ്രായം പറയും.